ജാസ്മിൻ വെറുതെ ഒച്ചപ്പാണ്ടാക്കണല്ലേ, ലഹളയ്ക്ക് വേണ്ടിയിട്ട് നടക്കണ ജാസ്മിൻ.
അതിപ്പോ എല്ലാവർക്കും മനസ്സിലായില്ലേ, മണ്ടനാണോ മണ്ടനല്ലേ എന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ?
ഫസ്റ്റ് കിട്ടുമെന്ന് കണ്ടോ, ഞാൻ തിരിമറി നടന്നാ പോയി.
അങ്ങനെ ഒരു പേടിയുണ്ടോ?
പേടിയുണ്ട്, പേടിയുണ്ട്, പേടി.
ജാസ്മിനൊക്കെ പുറത്തു പോകും.
അവള് കൂടായി ഇതെന്താ ഇപ്പൊ വായിൽ നാക്കൊണ്ട് കുറെ കച്ചറ കിച്ചറ വാക്കുകൾ പറയണതല്ലേ.
ഫസ്റ്റ് അടിച്ച് വന്നാൽ നിങ്ങൾ സ്വീകരണമാണോ കൊടുക്കുന്നത്?
സ്വീകരണമല്ല, അവനെ ഞാൻ എടുത്തോണ്ട് നടന്നു. ഒന്നുമില്ല.
പിന്നെ ഈ ജാസ്മിൻ എന്തൊക്കെ പറയണേ?
കപ്പ് ഞങ്ങളുടെ നാട്ടിലേക്ക് വരും.
കൊല്ലത്ത് പോവാൻ സാധ്യത ചെറുതായിട്ടുണ്ടോ?
കിട്ടുള്ളൂ.
കൊടുക്കണല്ലേ? ഏഷ്യാനെറ്റ് കൊടുക്കണം.
എന്റെ വീടിന്റെ വർക്ക് ചെയ്തവനാ.
ആണോ?
മാർബിൾ വർക്ക് ചെയ്തവനാ.
അവരോട് എന്താ
ജിന്റോ ഒരിക്കലും മണ്ടനല്ല.
മണ്ടന്മാരാണോ അവിടെ എടുക്കണേ?
അതെ.
അല്ലല്ലോ.
ജിന്റോന്റെ കല്യാണമാണ്, പെണ്ണ് ഇറ്റലിയിലാണ്. ആ വന്നിട്ടുള്ള കല്യാണം.
പണപ്പെട്ടിയൊന്നും നമുക്ക് വേണ്ട അല്ലേ?
ഫസ്റ്റ് കിട്ടണം, കിട്ടണം.
കിട്ടണം,
മണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ബോധമില്ലാത്തതുകൊണ്ടാണ്. ഇത് ഞങ്ങളുടെ സൂപ്പർ താരല്ലേ ജിന്റോ, ഞങ്ങളുടെ ഹരമാണ്.
എന്നും കാണാറുണ്ടോ?
എന്നും കാണാറുണ്ട്.
സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
സപ്പോർട്ടും ചെയ്യാറുണ്ട്, വോട്ട് എല്ലാം ചെയ്യാറുണ്ട്. ജിന്റോ ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഫസ്റ്റ് കിട്ടുന്നതാണ് നിങ്ങൾ?
ഫസ്റ്റ് കിട്ടുമെന്ന് കണ്ടോ, ഞാൻ തിരിമറി നടന്നാ പോയി.
അങ്ങനെ ഒരു പേടിയുണ്ടോ?
പേടിയുണ്ട്, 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 ശരിക്കും പേടിയുണ്ട്. കാരണം ജാസ്മിൻ ഉണ്ട്, ഇപ്പോൾ അർജുനുണ്ട്, ഇവരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ശരിക്കും പേടിയുണ്ട്. പിന്നെ എപ്പോഴും ലൈവായിട്ട് കേൾക്കണതാണല്ലോ ഓരോ സംഭവങ്ങൾ. അത് ഒറിജിനലാവോ എന്താണെന്ന് അറിയില്ല. അത് നല്ലൊരു പേടിയുണ്ട്. ജിന്റോ ജയിക്കണമെന്ന് മാക്സിമം ഞങ്ങൾ പരമാവധി എല്ലാവരോടും ഞങ്ങളെല്ലാവരും ജിന്റോനെ നോട്ട് ചെയ്യാറ്.
പക്ഷെ ജാസ്മിൻ എന്ന് പറയുന്ന ശക്തിയായ ഒരു മത്സരാർത്ഥി തന്നെയല്ലേ?
ജാസ്മിൻ ശക്തിയാണ്, പക്ഷെ അവള് കൂടായി ഇതെന്താ ഇപ്പൊ വായിൽ നാക്കൊണ്ട് കുറെ കച്ചറ കിച്ചറ വാക്കുകൾ പറയണതല്ലേ. പക്ഷെ ജിന്റോ ഒന്നും അങ്ങനെ പറയണില്ല. ഒരിടയ്ക്ക് ഇച്ചിരി പറഞ്ഞു, അത് നിർത്തി. പിന്നെ ഈ ജാസ്മിൻ എന്തൊക്കെ പറയണേ, ജാസ്മിനെ ഇഷ്ടമാണ്, പക്ഷെ അവള് പറയണ വാക്കുകൾ അതത് സൂപ്പറാന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ ഈ ഹൗസിലേക്ക് കയറിയപ്പോ ആദ്യത്തെ ഒരു ഇമേജ് എന്ന് പറഞ്ഞാൽ ഇവന് ഒന്നും സംസാരിക്കാൻ അറിയില്ല, മണ്ണാണ്, പൊട്ടനാണ്.
അത് ചിലപ്പോ ആ ഗെയിമിന്റെ ഭാഗമായിരിക്കാം.
പക്ഷെ ആള് മിടുക്കനാണ്.
ആള് മിടുക്കനാണ്.
നാട്ടുകാർക്ക് നന്നായിട്ട് അറിയാം.
നന്നായിട്ട് അറിയാം. ആള് കഷ്ടപ്പെട്ട് ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് അറിയാവുന്നതാ, കൊച്ചിലെ തുടങ്ങി ഇവിടെ ജനിച്ചു വളർന്നത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കഷ്ടപ്പെട്ട് അവൻ പറഞ്ഞതെല്ലാം കറക്റ്റാ, ഒന്നും നുണയല്ല. അത് മണ്ടന്ന് പറഞ്ഞാൽ അവർക്ക് ബോധമില്ലാത്തതുകൊണ്ടാ. മണ്ടനൊന്നല്ല, നല്ല നല്ല ബുദ്ധിയുള്ള ആൾ തന്നെയാ.
ബുദ്ധിയുള്ള ആളാണ്.
കാരണം പുള്ളി അങ്ങനെ മണ്ടനാവുന്നത് അവൻ്റെ പുള്ളിയുടെ ഗെയിമിന്റെ ഭാഗമായിരിക്കാം. കാരണം വന്ന വഴി വരണ വഴി തന്നെ ആരും സൂപ്പറാവൂലല്ലോ, പതുക്കെ പതുക്കെ അല്ലേ ആവുള്ളൂ.
ഇത് പോയിട്ട് പുള്ളി ഗെയിമർ എന്ന് നല്ലൊരാളാണ്. അതായത് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്.
ഫസ്റ്റ് അടിക്കോ?
ഫസ്റ്റ് അടിക്കും.
ഫസ്റ്റ് അടിക്കോ?
കാര്യം അതിനകത്ത് എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് പുള്ളിനെ മാത്രമേ ഉള്ളൂ.
അത്ര കോൺഫിഡൻസ് ഉണ്ടോ?
ബാക്കി എല്ലാവരും ആ.
പക്ഷെ ജാസ്മിൻ നല്ലൊരു ഗെയിമർ അല്ലേ, ഒരു എതിരാളിയല്ലേ?
എതിരാളിയാണ്, പക്ഷെ പക്ക ഫേക്കായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
ജാസ്മിനെ ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്യുന്നു. ഓക്കെ, ആള് ഫസ്റ്റ് അടിച്ച് വന്നു കഴിയുമ്പോ നിങ്ങളൊക്കെ സ്വീകരണം കൊടുക്കാൻ മുന്നിലുണ്ടാവോ?
ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
അതെയോ? അതിലും നല്ലത് ആ പണപ്പെട്ടി എടുത്തിങ്ങ് പോരുമായിരുന്നോ?
ഏയ്, അതൊരിക്കലും
അല്ല അല്ലേ? ആളെ മണ്ടൻ എന്നൊക്കെ വിളിച്ച് അവിടെ ഹൗസിൽ കുറെ പേര് കളിയാക്കിയായിരുന്നു. എന്താ അതിനോട് പറയാനുള്ള ഇപ്പൊ ഒരു റിപ്ലൈ?
അതിപ്പോ എല്ലാവർക്കും മനസ്സിലായില്ലേ മണ്ടനാണോ മണ്ടനല്ലേ?
ഞാൻ എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. നല്ലൊരു ഗെയിമറാണ്. ഇപ്പൊ കപ്പടിക്കാൻ ഏറ്റവും സാധ്യതയുള്ളതിൽ ഇപ്പൊ മറ്റേ ജാസ്മിനും ജിന്റോയാണ്.
പക്ഷെ ജാസ്മിൻ അതുപോലെ തന്നെ കട്ടക്ക് നിൽക്കുന്നുണ്ടല്ലോ.
അത് പറഞ്ഞ ജാസ്മിനും ജിന്റോയാണ് ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. മറ്റേ ഋഷിയേക്കാളും മറ്റുള്ളവരെക്കാളൊക്കെ മുൻപന്തിയിൽ ജിൻഡോ തന്നെയാണ്. നല്ല മണ്ടൻ എന്നുള്ള പേര് അത് ഇത് ഗെയിമില് അവന്റെ ഒരു പ്ലാനാണത്.
ഒന്നുമില്ലായ്മയിൽ വളർന്നു വന്നാണ്. അപ്പൊ അവനെ എന്തോരം പവർ ഉണ്ടായിരിക്കണം, എന്നാലല്ലേ നമുക്ക് ഇത്രയും
ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ വരാൻ പോലും പറ്റുള്ളൂ.
അതുകൊണ്ട് പണ്ടൊക്കെ എന്ന് പറഞ്ഞാലും അന്ന് തുടക്കത്തില് എല്ലാവരും ഒരു യോജിപ്പില്ലാത്ത രീതിയിലാണല്ലോ നിൽക്കുന്നത്.
കപ്പ് എന്തായാലും ഞങ്ങളുടെ നാട്ടിലേക്ക് വരുള്ളൂ. കപ്പ് ഞങ്ങളുടെ നാട്ടിലേക്ക് വരും.
കൊല്ലത്ത് പോവാൻ സാധ്യത ചെറുതായിട്ടുണ്ടോ?
ഇല്ല, അത് ഈ ഞങ്ങളുടെ ഈ അങ്കമാലി കാലടി മാണിക്യമംഗലത്തേക്ക് തന്നെ കപ്പ് പിന്നെ ഉറപ്പല്ലേ.
നിങ്ങൾ വിട്ടുകൊടുക്കൂല കൊല്ലത്തേക്ക്? ഇത്തവണ നമുക്ക്
ജിന്റോന് എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ നാട്ടുകാരുടെയും ഞങ്ങളുടെ കൂട്ടുകാരുടെയും എല്ലാവർക്കും സപ്പോർട്ട്.
ഇത്തവണ കപ്പ് എറണാകുളത്തേക്ക് പറ്റല്ലേ?
പിന്നെ ഉറപ്പ്, 100% ഉറപ്പ്.
ജിൻഡോ ഒരുമിച്ച് പണ്ട് ബാറിൽ പോയി എന്ന് പറഞ്ഞില്ലേ, ഞങ്ങളുടെ അയൽക്കാണ് അവരുടെ അമ്മ വീട്. അപ്പൊ ഒരുമിച്ച് താമസിച്ചതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ബാറിൽ പോയിട്ട് ചെയ്തത്.
ജോലി
ഫസ്റ്റ് കിട്ടും, ഫസ്റ്റ് കിട്ടും, ഫസ്റ്റ് മേടിച്ചിട്ടേ വരുള്ളൂ.
പക്ഷേ ജാസ്മിനെ പോലെയുള്ള ശക്തരായ മത്സരാർത്ഥികൾ
അതൊന്നുമില്ല, എന്റെ ഫസ്റ്റ് മേടിച്ചിട്ട് പോരും, കപ്പ് മേടിച്ചിട്ട് വരും.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടോ?
പിന്നെ ഞങ്ങളെല്ലാവരും.
ആളെങ്ങനെയാ പൊതുവെ, പാവാണോ?
പാവം, ഞങ്ങൾ സൈലന്റ് ആള്.
ചെറുപ്പം മുതലേ കഠിനാധ്വാനിയാണോ?
അധ്വാനിയാണ്. എന്റെ വീടിന്റെ വർക്ക് ചെയ്തവനാ.
ആണോ?
മാർബിൾ വർക്ക് ചെയ്തവനാ. വളരെ ഉപകാരമാണ് എനിക്ക്.
പക്ഷേ ഈ ഹൗസിൽ കയറി ആദ്യ ദിവസങ്ങളിലൊക്കെ ജിന്റോ ഒരു മണ്ടനാണെന്നൊക്കെ അവിടുത്തെ കണ്ടസ്റ്റന്റ്സ് ഒക്കെ പറയണ്ടായല്ലോ.
അത് പറഞ്ഞ് നന്നായുള്ളൂ. എന്നാ ഞാനൊരു ഉപകാരമായത്.
അവന്റെ കഴിവാണത്. അത് അങ്ങനെ അതുകൊണ്ടല്ല ഇത്രയും അവന് ഫേമസ് ആയി കിട്ടിയേ. എല്ലാ പിന്തുണ എന്തോരം ഉണ്ടെന്നിരിക്കും, നല്ല രീതിയിലല്ലേ പിന്തുണ. അപ്പൊ എല്ലാ രീതിയിലും അവൻ നല്ല ഒരു കണ്ടന്റാണ്.
ഉറപ്പാണ്, കപ്പടിച്ചിട്ടേ വരുള്ളൂ.
കപ്പടിച്ചു വന്നാൽ നിങ്ങൾ വലിയ സ്വീകരണമാണോ?
ഉറപ്പല്ലേ? മാണിക്യം
അയാൾ ഒരുക്കം തുടങ്ങി ഞങ്ങള് അതിനുള്ള.
ഒരുക്കങ്ങൾ തുടങ്ങി, അത്ര കോൺഫിഡന്റ് ആണ്.
ഈ പറയുന്നത് ആരുടെ അടുത്തുള്ള മൈക്ക് വെച്ച് നോക്കി.
അതെ, എല്ലാവരും അതുപോലെ തന്നെയാ പറഞ്ഞത്. അതെ.
നിങ്ങൾ അവിടെ തുടങ്ങി വന്നതല്ലേ?
അതെ അതെ അതെ.
എല്ലാവരും ഇത് തന്നെയല്ലേ കൂടി വന്നേ? 100%.
ഇരിക്കുകയാണ്.
ഞാൻ എന്നും എൻ്റെ കുടുംബം ഇത് കാണുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? വോട്ട്
സപ്പോർട്ട് ചെയ്യുന്നു, ഫുൾ സപ്പോർട്ട്.
എങ്കിലും ജിന്റോനെ ഒപ്പം തന്നെ ബാക്കിയുള്ള മത്സരാർത്ഥികളും ഭയങ്കര സ്ട്രോങ് അല്ലേ?
അവർ സ്ട്രോങ് ആണ്. ജിന്റോനൊരു ഇതെന്ന് പറഞ്ഞാൽ ജിൻഡോ ഒരു ശുദ്ധനാണ്. പക്ഷെ മറ്റുള്ളവരെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ നല്ല ചാനലിംഗ് ഉള്ളവരാണ്. അവർക്ക് ആ ഇത് ജിന്റോനില്ല. ജിൻഡോ ഒരിക്കലും മണ്ടനല്ല. അത് അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ഒരു രൂപമാണ്.
അത് പറയുന്നത് ജിൻഡോ നല്ല ബുദ്ധിമാനായ ആളാണ്. ജിൻഡോ ആയിട്ട് അവൻ്റെ ഏറ്റവും ചെറുപ്പകാലം തുടങ്ങി കുട്ടിയായിരിക്കുമ്പോൾ തുടങ്ങി അറിയാവുന്ന ഒരാളാണ്.
ഇപ്പൊ ഈ ജാസ്മിനൊക്കെ പല വാക്കുകളും ജിന്റോനെ വിളിക്കുന്നുണ്ട്, അതൊക്കെ കേൾക്കുമ്പോ
അത് ഏത് വ്യക്തികൾക്ക് ഏത് വാക്കുകളും ഉപയോഗിച്ച് ആരെ വേണമെങ്കിലും ആക്ഷേപിക്കാം. പക്ഷെ അപ്പോഴും സംയമനം പാലിച്ച ഒരാളാണ് ജിൻഡോ.
അതെ.
പക്ഷേ ഒരു പുരുഷൻ എന്ന നിലയിൽ ചില സമയത്ത് നമ്മളുടെ പരിധികൾക്കപ്പുറം സംസാരിച്ചു കഴിഞ്ഞാൽ
ചിലപ്പോ പ്രതികരിക്കും.
ഞാനാണെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കുമല്ലോ പ്രതികരിക്കുന്നത്.
ജിന്റോന്റെ കൈ പൊളിയല്ലേ?
ഫസ്റ്റ് അടിക്കോ?
ഫസ്റ്റ് ഇവിടെ കൊണ്ടുവരാൻ മാണിക്കാലത്തേക്ക് ഞങ്ങളെല്ലാവരും അത് പ്രതീക്ഷിച്ചിരിക്കണേ. കപ്പ് ഇവിടെ വന്നം. കപ്പല്ലല്ലോ നമ്മള് മറ്റേതല്ലേ, നമ്മളെ ഫ്ലാറ്റല്ലേ.
ആളെങ്ങനെയാ നാട്ടിലൊക്കെ പൊതുവേ?
നാട്ടിൽ കുഴപ്പമൊന്നുമില്ല, നല്ല സ്വഭാവം, അവർ കുഴപ്പമൊന്നുമില്ല, നല്ല പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണു.
പക്ഷെ ജാസ്മിൻ ഒരു ശക്തി എതിരാളിയല്ലേ, മത്സരാർത്ഥിയല്ലേ?
നിങ്ങളുടെ മുമ്പിൽ ജിന്റോന്റെ ഒരു ബലമുണ്ടോ? ജിന്റോന് ഭയങ്കര സപ്പോർട്ടല്ലേ? അതൊക്കെ പറയണത് ശരിയാണോ? ഒരാള് ഒരു മണ്ടനാണോ വരാൻ പറ്റുമോ? മണ്ടന്മാരാണോ നിങ്ങൾ അവിടെ എടുക്കണേ? അല്ലല്ലോ.
മണ്ണായതുകൊണ്ടല്ലോ ഇത്രയും ഫസ്റ്റ് ഇത്രയും ഫിനാലെ
ഈ ഒരു നിലയിലെത്തണമെങ്കിൽ മണ്ടനെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ പുള്ളി തന്നെ വരും, ഇവിടെ കൊണ്ടുവരും. ഞങ്ങളെല്ലാം നാട്ടുകാർ മുഴുവൻ അതൊക്കെ പ്രതീക്ഷിച്ചിരിക്കണം.
ഗംഭീര സ്വീകരണമായിരിക്കും.
സ്വീകരണമായിരിക്കും.
ജിന്റോന്റെ കല്യാണമാണ്, പെണ്ണ് ഇറ്റലിയിലാണ്. ആ വന്നിട്ടുള്ള കല്യാണം ഞാൻ അടിപൊളിയാക്കും.
അതന്നെ.
ജിൻഡോ ബിഗ് ബോസ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇനി ഇപ്പൊ ഫിനാലയിൽ കടന്നേക്കാണല്ലോ. അപ്പൊ വിജയം കൈവരിച്ച് മാണിക്യാങ്കലത്തിന് ഒരു തിളക്കമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കണു. വിജയം വരിക്കട്ടെ, കപ്പ് നേടിക്കൊണ്ട് വരട്ടെ എന്ന്.
അതിനകത്തുള്ളതിൽ സൂപ്പർ പുള്ളിയാണ്.
വേറെ പക്ഷെ ജാസ്മിനൊക്കെ ശക്തിയായ ഒരു മത്സരാർത്ഥിയല്ലേ?
അതെ, പക്ഷെ എങ്കിലും ജിന്റോനാണ് സപ്പോർട്ട്. ഈ നാട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടം പുള്ളിനെ. അല്ല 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 അല്ല, ജിൻഡോ എന്ന് പറഞ്ഞാൽ അത്രയും മാത്രം കഷ്ടപ്പെട്ട് വന്ന ആളാ. ജിന്റോയ്ക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ അല്ല, അഭിഷേകാണ് ഞങ്ങളുടെ എതിരാളിയായിട്ട്
കണക്കാക്കുന്നത് അല്ലേ? ജാസ്മിൻ അത്ര വെല്ലുവിളിയല്ല.
അല്ല.
പണപ്പെട്ടിയൊന്നും നമുക്ക് വേണ്ട അല്ലേ?
എന്റെ കാര്യം അതുകൊണ്ട് ഒരു കാര്യമില്ല.
ഈ 5 ലക്ഷം ഞങ്ങള് ഒരു കൊല്ലം പണിയിട്ട് കൂടുതൽ കാശ് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
പിന്നല്ല.
പിന്നെ പിന്നെ അതാണ് കേസ്.
അത് നിങ്ങൾ ചെയ്തത് ശരിയല്ല. ആ പെട്ടി തൊടാൻ വേണ്ടിയാണ് കൊണ്ടുവച്ചത്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഫസ്റ്റ് കിട്ടുവോ?
ഫസ്റ്റ് കിട്ടണം, കിട്ടണം.
കിട്ടണം,
അതാണ് നമ്മുടെ കഴിവ്. കഴിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ട്. അവൻ ഒരു പാവപ്പെട്ടവനാ, അവനൊരു ജിം നടത്തുന്ന ആളാണ്. അപ്പൊ നമ്മുടെ മോനൊക്കെ എന്നും SMS അയക്കണതാ. അവന് SMS കൂടുതലുണ്ട്. കാരണം അവന്റെ രീതി നല്ല രീതി, അവന്റെ നല്ല പയ്യനാ,
നല്ല കുട്ടിയാ. അപ്പൊ ഫസ്റ്റ് കിട്ടാൻ യോഗ്യത ഉണ്ടല്ലേ?
കിട്ടണം, അതാണ് നമുക്ക് അതിന്റെ ആഗ്രഹം.
കിട്ടണം. എന്നാലേ നമുക്ക്
കാരണം എന്റെ ഇതാന്ന് നോക്കണ്ട, നമ്മുടെ നാട്ടുകാരനും ഇവിടെ എല്ലാവരും SMS അയക്കുന്നുണ്ട്.
ആള് ബിഗ് ബോസിൽ എങ്ങനെയാ, നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടോ?
ആദ്യമൊക്കെ പുള്ളി ചിരിച്ച് ഉറങ്ങിക്കൊണ്ടിരുന്നു, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, പുള്ളി അടിപൊളിയായിട്ട് വന്നിട്ട് ഒരു തവണ പുള്ളി പുറത്താവാൻ പോയിട്ട് പിന്നെയും കയറി.
അടിപൊളിയാന്നല്ലേ? അന്നേരം വിഷമായോ, ടെൻഷനായോ?
ടെൻഷനായി.
പക്ഷെ പിന്നെയും കയറിയപ്പോ സന്തോഷായില്ലേ?
സന്തോഷായി.
നല്ല സ്വഭാവമുള്ളവൻ, നമ്മൾ എല്ലാവർക്കും വേണ്ടി സഹായം ചെയ്തിട്ടുണ്ട്. ഇവിടെ അവൻ കരോട്ടക്കാർ നമ്മുടെ പിള്ളേരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ല കാര്യം.
അപ്പൊ ഫസ്റ്റ് അടിക്കണം?
ഫസ്റ്റ് അടിക്കണം അവന്.
ഫസ്റ്റ് അടിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരണമാണോ കൊടുക്കുക?
സ്വീകരണമല്ല, അവനെ ഞങ്ങൾ എടുത്തോണ്ട് കൊല്ലൂല.
സ്നേഹിച്ച് കൊല്ലും, അത്രേ ഉള്ളൂ.
ഞങ്ങളെ അവനെ കുറിച്ച് നല്ലൊരു അഭിപ്രായം, നല്ലൊരു കൂടി. അവൻ നല്ലൊരു മനുഷ്യനാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു മനുഷ്യനാണ്.
നാട്ടുകാർക്കൊക്കെ സഹായങ്ങൾ.
അവന് കരാട്ടെ ക്ലാസ് ഉണ്ടായിരുന്നു, അതൊക്കെ നിർത്തി പുള്ളി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. mohanlal ഞങ്ങളെപ്പോഴും കാണാറുണ്ട്.
ഫസ്റ്റ് കിട്ടുമോ?
പിന്നെന്തേ, കേറി വരും, കേറി വരും, കേറി വരും.
കൊടുക്കണം, എന്നാലേ കിട്ടുള്ളൂ. കൊടുക്കണല്ലേ? ഏഷ്യാനെറ്റ് കൊടുക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? വോട്ട് ചെയ്യണം.
ജാസ്മിൻ വെറുതെ ഒച്ചപ്പാണ്ടാക്കണല്ലേ, ലഹളയ്ക്ക് വേണ്ടിയിട്ട് ഇറക്കണ ജാസ്മിൻ, അല്ലാണ്ട് വേറെ കാര്യത്തിനൊന്നും പറയണില്ല.
ഒച്ചപ്പാടുണ്ടാക്കണേലൊന്നല്ലല്ലോ കാര്യം.
അതല്ല, അത് പോയിന്റിലാണ് കിട്ടുള്ളൂ. അത് നമുക്കറിയാം, ഈ ചാനൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണ ഡെയിലി.
ജിന്റോ മിടുക്കനാണെന്നാണ് പറയണേ.
ജിന്റോ മിടുക്കൻ തന്നെ, ഒരു കുഴപ്പമില്ല.
കപ്പടിക്കും.
കപ്പടിക്കും, ദൈവഭക്തി കൂടുതലാണ് അവന്. അവനങ്ങനെ ആരോടൊന്നും പറയാറില്ല അവർ.
അങ്ങനെ ആരുമായിട്ടും വലിയ കച്ചറയ്ക്കൊന്നും പോകാറില്ല അല്ലേ? അപ്പൊ
അവന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
കപ്പടിച്ചാൽ ഇവിടെ ഗംഭീര സ്വീകരണമാണോ?
പിന്നെ ഭയങ്കര സ്വീകരണല്ലേ, വന്നാ നിങ്ങള് കപ്പം കൊണ്ട് വന്നം.
ജിന്റോ നന്നായി കളിക്കുന്ന ആളാണ്. ഫൈനലിൽ അടിക്കും, കപ്പ് അടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
എന്നും കാണാറുണ്ടോ?
ഓ, ഞാൻ ആദ്യം കാണാറില്ലായിരുന്നു. പക്ഷെ ജിന്റോ ഉള്ളത് കൊണ്ട് ഇപ്പൊ കാണുന്നുണ്ട്, സ്ഥിരമായിട്ട് കാണുന്നുണ്ട്.
ജിന്റോനെ നാട്ടിലൊക്കെ ഉള്ളപ്പോ കണ്ടിട്ടുണ്ടോ?
പിന്നെ ജിന്റോ ഇവിടെ സ്ഥിരം സാധനങ്ങൾക്ക് മേടിക്കാൻ വരാറ്.
വേറെ ആരെങ്കിലും ജിന്റോയ്ക്ക് കട്ട എതിരാളിയായിട്ട് തോന്നിയിട്ടുണ്ടോ?
എതിരാളിയായിട്ട് ജാസ്മിനോട് പിന്നെ തോന്നിക്കണേ. എന്നാലും ഈ ജാസ്മിൻ ഇപ്പൊ ഡൗൺ ആണ്.
ജിന്റോ നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം കപ്പടിക്കട്ടെ നിങ്ങൾ ഒരേ സ്വരത്തിൽ പ്രാർത്ഥിക്കുന്നു.
പക്ഷെ ജാസ്മിനൊക്കെ ഉണ്ടല്ലോ നല്ല കട്ടയ്ക്ക്.
എന്നാലും നമ്മുടെ എല്ലാം പ്രതീക്ഷയാണ്. തീർച്ചയായിട്ടും ആൾ കപ്പടിക്കുന്നു തന്നെയാണ് ഞങ്ങൾ 100% വിശ്വസിക്കുന്നത്.
ജിന്റോ ഈ ഹൗസ് പറഞ്ഞോ.
കപ്പടിച്ചു വരികയാണെങ്കിൽ ഗംഭീരമായിട്ടുള്ള സ്വീകരണം നമ്മൾ കൊടുത്തിരിക്കും.
നല്ല സെറ്റപ്പല്ലേ ആള്, തകർക്കണ്ട്.
കപ്പ് കിട്ടുവോ?
കിട്ടണമല്ലോ, ഞങ്ങളുടെ നാടിനതൊരു സന്തോഷമല്ലേ കിട്ടിക്കഴിഞ്ഞാൽ.
ജിന്റോ ചെറുപ്പം മുതൽ നമ്മുടെ നാട്ടിൽ നല്ല ആക്റ്റീവാണ്, എല്ലാ കാര്യത്തിലും നല്ല ഇതാണ്, ആക്റ്റീവാണ് ജിന്റോ. ജിന്റോ ജയിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
പിന്നെ ഞങ്ങൾ ഫുൾ സപ്പോർട്ടല്ലേ ജിന്റോയ്ക്ക്.
ഫസ്റ്റ് അടിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ജിന്റോ ഫുൾ ഫസ്റ്റ് അടിക്കും.
ഫസ്റ്റ് അടിച്ചു വന്നാ ഇവിടെ
ഫസ്റ്റ് അടിച്ചു വന്നാൽ മാണിക്യമംഗലത്ത് ഭയങ്കര സ്വീകരണമായിരിക്കും ജിന്റോയ്ക്ക്.
ഓക്കെ, ജാസ്മിൻ കട്ട എതിരാളിയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അതൊരു വെല്ലുവിളിയല്ലേ?
ജാസ്മിനൊക്കെ പുറത്തു പോകും, ഉറപ്പല്ലേ. ജിന്റോ പിടിക്കും. അത് ഒരുപാട് സംസാരിക്കാത്തവൻ മണ്ടനാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ജിന്റോ ബുദ്ധിമാനായതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിച്ച് കളിക്കും. ഇപ്പൊ ലാസ്റ്റ് ഫൈനലിൽ ജിന്റോ ഫുൾ പോയിന്റിൽ നിൽക്കല്ലേ.
കുഴപ്പമില്ല, എന്റെ സ്റ്റുഡന്റാ.
ജിന്റോ ചേട്ടൻ. അപ്പൊ അന്ന് തൊട്ട് അറിയുന്നതാണ്.
മിടുക്കനാണ്, ഗുഡ് ബോയ് ആണ്.
ആണ്, കപ്പ് കിട്ടും.
കിട്ടുന്നത് പ്രതീക്ഷിക്കാം.
നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ടോ മനസ്സുകൊണ്ട്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇഷ്ടമാണ്, ഞങ്ങളുടെ നാട്ടുകാരനല്ലേ, ജിന്റോ, അതെ അതെ, തീർച്ചയായിട്ടും.
അഭിമാനാണ് ജിന്റോ നാടിനല്ലേ? ഫിനാലെ എത്താൻ പോവാണ്, അപ്പൊ ഫസ്റ്റ് അടിക്കുന്ന ഒരു വിശ്വാസം ഉണ്ടോ?
ഉണ്ടെന്നാണ്. കപ്പ് തന്നെ വാങ്ങാം, കപ്പ് വാങ്ങിയ പോരാ.
അവിടെ മുൻതൂക്ക് ജാസ്മിക്കുള്ള കിടക്കണേ.
നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടോ?
ഞങ്ങൾ വീട്ടിൽ നോക്കി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വീട്ടിൽ
ജാസ്മിനാണ് കിടക്കണേന്ന് പറയാൻ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ജാസ്മിൻ ആയിരിക്കും കൊടുക്കുള്ളൂ?
പൊതുവെ അങ്ങനെ പൊതുവെ ചർച്ചയുണ്ടല്ലോ. പിന്നെ
പക്ഷെ നാട്ടുകാരൊക്കെ നിങ്ങളൊക്കെ
ഞങ്ങൾ മാക്സിമം വോട്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊന്നും ഇവിടെ തന്നെ മാണിക്കാന സൈഡൊക്കെയും നായന്മാരെ ഒക്കെ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആളെങ്ങനെയാ, പാവാണോ നാട്ടിലൊക്കെ?
വലിയ അലമ്പൊന്നും ഇല്ലാണ്ടാവും, ശാന്തമായിട്ട് ചെറുപ്പം തുടങ്ങി പണിയെടുത്ത് ജീവിക്കണവരാ.